ഓം ശ്രീ അഭേദാനന്ദ സ്വരൂപിണ്യൈ നമഃ. എണ്ണമറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രം ഒരിക്കൽ ഒരു ദിനം സ്വസ്ഥനായിട്ടിരിക്കുമ്പോഴെങ്കിലും സ്വപ്നത്തിൽ താനറിയാതെയെങ്കിലും. ഈശ്വരനാമങ്ങളെ വളരെയധികം അർത്ഥഭാവത്തോടുകൂടി ജപിക്കുകയാണെങ്കിൽ അതിൻ്റെ മാഹാത്മ്യം അതാ മന്ത്രദേവതയ്ക്ക് പോലും പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ബലാൽ നമേതേ ഇതി നാമഹ. ഈശ്വരൻ്റെ നാമം ഒരു നാമം പറഞ്ഞാലും മതി എന്നാണ്. പക്ഷെ അത് പോരാ. കാരണം 1000 നാമങ്ങൾ തൻ്റെ 2000 നാക്കുകൾ കൊണ്ട് കീർത്തിച്ചു കൊണ്ടിരിക്കുന്ന അനന്തൻ മഹാത്മാ, അദ്ദേഹത്തിൻ്റെ ആ മന്ത്രമാഹാത്മ്യം, മന്ത്രശുദ്ധിയാണ് അനന്തശായിയായിട്ട് നമുക്കിന്നും ദർശനം തരുന്നത്. അപ്പോൾ 1000 നാമങ്ങൾ ജപിക്കുന്ന ആ ഒരു സഹസ്രനാമത്തിനെ ഒരു മന്ത്രത്തിലേക്ക് കൊണ്ടുവരുവാനുള്ളതാണ് കൈലാസനാഥൻ പറഞ്ഞു കൊടുത്ത മറുപടി. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ഹേ വരാനനെ പാർവതി, നീ രാമനാമം ജപിച്ചാൽ സഹസ്രനാമം ജപിച്ചതിൻ്റെ തുല്യത അതിലുണ്ട്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഈശ്വരനാമങ്ങൾ ഒരു തവണ എന്നാണ്. ഒന്നെന്ന് പറയുന്നത് ഒരു തവണ ജപിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ആ മന്ത്രദേവതയിലേക്ക് കൊണ്ടുചെന്നെത്തും. നമ്മളെ മാത്രമല്ല, ഈ മന്ത്രം കേൾക്കുന്നവർക്കും മന്ത്രത്തിൻ്റെ ശക്തി അത്രത്തോളം മഹത്വമായിട്ട് അവർക്ക് ആദ്യം പുണ്യം കൊടുക്കുന്നു. എങ്ങനെയാണോ ഗജേന്ദ്രമോക്ഷത്തിൽ വന്നപ്പോഴത്തേക്ക് കാലിൽ പിടിച്ചതായ, തൻ്റെ ഭക്തൻ്റെ കാലിൽ പിടിച്ചതായ ആ നക്രത്തിന് ആദ്യ മോക്ഷം കൊടുത്തു. എന്നിട്ടാണ് ഗജേന്ദ്രന് മോക്ഷം കിട്ടിയത്. അപ്പോൾ ഈ ഗജേന്ദ്രൻ്റെ മോക്ഷം എന്ന് പറയുമ്പോൾ അതിൽ ശരിക്കും പറയുന്നത് അതിപ്രധാനമായൊരു മന്ത്രം അതിൽ ഒളിഞ്ഞു കിടക്കുന്നു. ഏതാണ്? നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ. ആ അഖിലഗുരുവായ ശ്രീനാരായണനെ നമസ്കരിക്കുന്നു, നമസ്തേ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ നാരായണന് വന്നെത്തുവാനായിട്ട് ഗരുഡൻ്റെ ശക്തി പോരാന്ന് തോന്നി. അദ്ദേഹം ഓടിയിറങ്ങി വരികയാണ് ചെയ്തത്. അപ്പോൾ മന്ത്രത്തിന് അത്രത്തോളം ശക്തിയുണ്ട്. അതുപോലെ തന്നെയാണ് 5 വയസ്സായ ധ്രുവന് കിട്ടിയതും. ധ്രുവന് കിട്ടിയതും നാരദനാണ് ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഗുരു ഉപദേശിച്ചു കൊടുത്താലേ മന്ത്രം മന്ത്രമായിട്ട് പ്രകാശിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നാരായണ മന്ത്രം ഭക്തജനങ്ങളുടെ മുമ്പിൽ എല്ലാവരും കൂടെ ആദ്യമായിട്ട് സമൂഹമായിട്ട് മന്ത്രജപം നടത്തിയത് പ്രഹ്ലാദന. പ്രഹ്ലാദ നാരദ പരാശര പുണ്ടരീക വ്യാസാംബരീഷ ശുകശൗനക ഭീഷ്മരാദ്യൻ പുണ്യാനിമാൻ പരമഭാഗവതാൻ സ്മരാമി. അപ്പോൾ ഇതിലെ ഭക്തന്മാരിൽ ഏറ്റവും വിഷ്ണുവിന് ഇഷ്ടപ്പെട്ട ഭക്തനെന്ന് പറയുന്നത് പ്രഹ്ലാദനാണ്. കാരണം നാരായണനാമത്തിലൂടെ ലോകത്ത് മുഴുവൻ നാരായണനെ പിടിച്ചടക്കി. കാരണം ഹിരണ്യാക്ഷു കേട്ടു, ഹിരണ്യാക്ഷു പറയാണ്, ഞാൻ എതിർക്കുന്ന ദൈവത്തെ തന്നെ നീ അത് ആരാധിക്കുന്നു, എൻ്റെ മുമ്പിൽ നിന്നും പറയുന്നു. അപ്പം നിനക്ക് ആ ശക്തി എവിടെ നിന്ന് കിട്ടി, എവിടെയാണ് നിൻ്റെ വിഷ്ണു എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിൽ ഓം വിശ്വസ്മയി നമ എന്ന് പറയുന്ന പൂർണ്ണ രൂപത്തിൽ പ്രഹ്ലാദൻ നോക്കുന്നിടം മുഴുവൻ നരസിംഹം നിറഞ്ഞു നിൽക്കുക. നരസിംഹത്തിന് തന്നെ ഒരു പേടിയായി പോയി, ഇനി പ്രഹ്ലാദൻ എവിടെയാണെന്ന് പ്രത്യേകമായിട്ട് പറയുമെന്ന്. അതുകൊണ്ട് എല്ലായിടത്തും നിറഞ്ഞ് തുളുമ്പി നിന്ന ആ നരസിംഹ രൂപം, നരഹരി. അപ്പോൾ ഹരി എന്നുള്ള ശബ്ദത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള മന്ത്രമാണ് നരസിംഹ രൂപം. നരസിംഹത്തിനെ നമ്മൾ എത്രത്തോളം ആരാധിക്കുന്നോ അത്രത്തോളം ലക്ഷ്മി നരസിംഹമായിട്ട് അനുഗ്രഹിക്കും. അത് കുറേ കൂടെ മഹത്തരമാണ്. നരസിംഹം രൗദ്രഭാവമുണ്ട്, പക്ഷേ ലക്ഷ്മി നരസിംഹമായി കഴിയുമ്പോഴത്തേക്ക് അമ്മയും അച്ഛനും ഉള്ള മാതൃഭാവം അദ്ദേഹത്തിലുണ്ടാകുന്നു. അങ്ങനെ ആ നരഹരി എന്നുള്ള മന്ത്രത്തിനെ പൂർണ്ണതയിലെത്തിച്ചതാണ് പ്രഹ്ലാദൻ. അദ്ദേഹത്തിനെ ആദ്യ ഗുരുവായിട്ട് ലോകം അംഗീകരിക്കുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ഗുരുനാഥന്മാരിൽ കൂടി മാത്രമേ മന്ത്രം നമുക്ക് എടുക്കുവാൻ അല്ലെങ്കിൽ ദീക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം മന്ത്രശക്തി നമ്മളെക്കൊണ്ട് മാത്രമായിട്ട് താങ്ങുവാൻ സാധിക്കില്ല. മന്ത്രം പ്രജ്വലിക്കുന്നതാണ്. ആ മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് ലോകം മുഴുവൻ അതിലെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നു. ദോഷങ്ങളെ മുഴുവൻ മാറ്റുന്നു. അസുരങ്ങളിലെ ആ എന്നുള്ളത് അഹങ്കാരമാണ്. അഹങ്കാരത്തെ മാറ്റിക്കഴിഞ്ഞാൽ അവൻ സുരനായിട്ട് മാറുന്നു. അപ്പോൾ ഏത് നല്ല അവതാരങ്ങൾ വരുന്നെങ്കിലും അതിൻ്റെ പിന്നിലായിട്ട് ഒരസുര പ്രവർത്തനം കാണും. ആ അസുര പ്രവർത്തനത്തെ മാറ്റുന്നതാണ് ഗുരുവിൻ്റെ നോട്ടം. ഗുരുവിൻ്റെ ഒരു നോട്ടം കൊണ്ട് ഈ ആസുരഭാവങ്ങളാൽ കാമം, ക്രോധം, ലോഭം, മദം, മാത്സര്യം എന്നൊക്കെ പറയുന്നത് നമുക്ക് അസുര സ്വഭാവങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതിനെയൊക്കെ മാറ്റിയിട്ട് ഈശ്വര സന്നിധിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന അമൃത ഗംഗയാണ് നാമഘോഷങ്ങൾ. ഗണപതി നാമഘോഷപ്രിയായേ നമാന്നാണ് ഗണപതിയെ നമ്മൾ പറയുന്നത്. നാമപാരായണ പ്രിയേ എന്ന് അമ്മയെ ലളിതാ സഹസ്രത്തിൽ പറയുന്നു. നാരായണൻ എന്ന് പറയുന്നത് ദേവിയും നാരായണനും ഒന്നാണ്. അതാണ് ശ്രീ നാരായണൻ എന്ന് പറയുന്നത്. അതാണ് ലക്ഷ്മി നാരായണനായിട്ട് നമുക്ക് പൂജയിൽ പ്രകടമായി അനുഗ്രഹം വർഷിക്കുന്നത്. ഇങ്ങനെ നാമങ്ങൾ എത്രത്തോളം ജപിക്കുമോ, നാമി കൈവിട്ടാലും ചിലപ്പോൾ നാമം കൈവിടില്ല. നമ്മൾ രാമേശ്വരത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ രഹസ്യം അറിയാൻ പറ്റും. ചിറ കെട്ടുന്ന സമയത്ത്, കടലിൽ ചിറ കെട്ടുന്ന സമയത്ത് ആദ്യമായിട്ട് കടലിലേക്ക് പാറ ആദ്യമാക്കേണ്ടത് ശ്രീരാമചന്ദ്രനാണ് എന്ന് പറഞ്ഞ് ശ്രീരാമചന്ദ്രൻ ഒരു പാറ കൊണ്ട് കൊടുത്തു കടലിലേക്ക് ചിറ കെട്ടാനായിട്ട്, ഒന്ന് കടലിൽ നിക്ഷേപിക്കാൻ. രാമനിങ്ങനെ നിക്ഷേപിച്ച് നോക്കിയപ്പോഴത്തേക്ക് ആ പാറ അങ്ങ് ആണ്ടാണ്ടങ്ങ് കടലിൻ്റെ അകത്തേക്ക് അങ്ങ് പോയി.
അയ്യോ, ഇങ്ങനെയാണ് ഇവൻ എങ്ങനെ ചിറ കെട്ടുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ആഞ്ജനേയ മഹാപ്രഭു പറഞ്ഞത്, ഓരോ പാറകളും എന്റെ മുമ്പേ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? അതിലൊക്കെ രാം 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 എന്ന മഹാമന്ത്രം എഴുതിയിട്ട് കൊടുത്തപ്പോൾ ഇടുന്ന കല്ലുകളൊക്കെ പൊങ്ങി പൊങ്ങി കിടക്കുന്നു. അപ്പോൾ ജാമ്പവാൻ ചോദിച്ചു എന്നാ പറയണേ, ഇതെന്തോ ഒരു മിറക്കളാണ് കാണിക്കുന്നത്, രാമന്റെ കയ്യിൽ കൊടുത്ത് രാമനിട്ട കല്ലിവിടെ കാണാനില്ല, അങ്ങ് താന്നുപോയി, അതെന്തേന്ന് കേട്ട്. അപ്പോൾ ചിരിച്ചുകൊണ്ട് ആഞ്ജനേയ പ്രഭു അതിന് ഉത്തരം കൊടുത്തത്, ഏയ് ജാമ്പവ, നീ എന്താ വിചാരിച്ചത്? സത്യമൂർത്തിയായ രാമചന്ദ്രപ്രഭു കയ്യിൽ കൊടുത്തപ്പോൾ വച്ചുകൊണ്ടിരുന്നപ്പോൾ കടലിന്റെ മുകളിൽ നിൽക്കുകയാണ്. രാമചന്ദ്രൻ കൈവിട്ടാൽ, ശ്രീരാമചന്ദ്രൻ കൈവിട്ടാൽ പിന്നെ അതെവിടെ നിൽക്കും? താണ് തന്നെ പോകും. അതുകൊണ്ട് അത് പാടില്ല. അതേസമയം നാമം അതിനെ ഉയർത്തിക്കൊണ്ടുവരും. അതാണ് നമ്മളിവിടെ ചിറ കിട്ടുന്നതിൽ കാണുന്നത്. അങ്ങനെ അപ്പോൾ രാമൻ നിന്ന് ചിരിച്ചു. എന്താണ് ആഞ്ജനേയ, നീ പറഞ്ഞത് ശരിയാണ്, രാമഭക്തനായത് നീയാണ്, നിനക്കത് മനസ്സിലായി. പക്ഷേ ജാമ്പവാൻ അതിൽ സംശയം തോന്നി. അതെന്തിനു വേണ്ടി? നമുക്ക് വേണ്ടി. അപ്പോൾ ഈശ്വരനായ രാമൻ കൈവിട്ടാൽ പിന്നെ ഒരു രക്ഷയില്ല. അതേസമയം നാമം നമ്മളെ കൈവിടുകയില്ല. രാമനാമം ഇന്നും രാമേശ്വരത്ത് പോകുന്നവർക്ക് ആ ഒരു മഹത്വം കാണാൻ സാധിക്കും. കടലിൽ ആ കല്ലുകൾ പൊങ്ങിക്കിടക്കുന്നതിന്റെ ഭാവം കാണാൻ സാധിക്കും. ലോകാതിശയങ്ങളിൽ ഒന്നാണത്. കടലിൽ ചിറകെട്ടി ജഗദംബിയെ കാണാൻ പോയ രാമനാമ മഹത്വം. രാമന്റെ മഹത്വത്തെക്കാളും അവിടെ പ്രജ്വലിതമായി തീരുന്നത് നാമത്തിന്റെ മഹത്വമാണ്. അപ്പോൾ രാമനാമത്തെ നമ്മൾ കൈവിടാതെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ പൂർണ്ണമായി എത്തും, ലങ്കയിലെത്തും, ജഗദംബിക നമ്മുടെ കൂടെ കാണും.